ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴ്ഘടകമാണത്. ആ സ്ഥാപനത്തിന്റെ പിന്നെ ഒരു അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഹുദവിയാണ് ആര്? മെഹ്മൂദ് കുരി ഹുദവി. ഈ കുട്ടി, ഈ ചെറുപ്പക്കാരൻ 2019 അദ്ദേഹം DC ബുക്സിന് ഈ കോഴിക്കോട് നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഖുർആന്റെ നിയമം ഒന്നും ഇസ്ലാമിന്റെ നിയമം വേറൊന്നുമാണ് എന്നാണ്. അതായത് ഖുർആനിന്റെ നിയമമല്ല ഇസ്ലാമിന്റെ നിയമം എന്നാണ്. ഇങ്ങനെ ഒരു വാക്ക് ശരിയാ MES പറഞ്ഞിട്ടില്ല, കേരള നദ്വത്തുൽ മുജാഹിദീൻ പറഞ്ഞിട്ടില്ല, ISM പറഞ്ഞിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടില്ല, സമസ്തയും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെ കുട്ടികൾ പല പറയുന്നത് നിങ്ങൾക്ക് ജനകീയ വിചാരണ ചെയ്യാമെന്ന് ഞാൻ ഈ പറഞ്ഞ തെറ്റാണെങ്കിൽ ജനകീയ വിചാരണ ഞാൻ കോഴിക്കോട് വന്നിട്ട് കല്ലെന്നുമല്ല ഞാൻ ഈ പറഞ്ഞ പഠിക്ക്. എന്റെ 2019 നടന്ന ഈ കുഫ്ർ പണ്ഡിതന്മാരെ നിങ്ങൾ ഇതുവരെ അറിയാഞ്ഞേ? എന്താ ഇതിനെതിരെ നിങ്ങൾ തീരുമാനമെടുക്കാഞ്ഞേ? ഖുർആന്റെ നിയമം ഒന്നും ഇസ്ലാമിന്റെ നിയമം വേറൊന്നുമാണ്. രണ്ട്, അതേ സമ്മേളനത്തിൽ ആ കുട്ടി പറയുന്നുണ്ട്, ഡൂൺ ന്യൂസിന് വേറെ, അതേ വർഷം ഡൂൺ ന്യൂസിന് വേറെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട് അദ്ദേഹം. ഇതിൽ രണ്ടിലുമായി അദ്ദേഹം പറയുന്നുണ്ട് ഇസ്ലാമിക നിയമങ്ങൾ സ്ത്രീകൾക്കെതിരാണ്, അത് പുരുഷ കേന്ദ്രീകൃതമാണ്. കാരണം ആദ്യത്തെ മദ്ഹബുകൾ കൊണ്ടുവന്നവരെല്ലാം പുരുഷന്മാരായതുകൊണ്ട് പുരുഷന്മാരെ അനുകൂലിച്ച് മാത്രമാണ് ഇസ്ലാമിക ശരിയാ നിയമം വന്നിട്ടുള്ളത്. ഇതിനെന്താ പറയാ? ഇല്ലെങ്കിൽ നിങ്ങൾ കല്ലെറി. ഇതാ ദാർ ഹുദയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ് മെഹ്മൂദ് കുയി 2019. അതിനുശേഷം ഈ വ്യക്തിയെ ദാർ ഹുദ എത്ര വട്ടം സ്വീകരണം കൊടുത്തു? ഈ വ്യക്തിയെ നിങ്ങൾ പഠിക്കുക, ഇല്ലെങ്കിൽ എന്നെ ജനകീയ വിചാരണ ചെയ്യാം. ഇസ്ലാമിന്റെ നിയമം ഒന്ന്, ശരീഅത്ത് നിയമം വേറൊന്ന്. ഖുർആന്റെ നിയമം ഒന്ന്, ഇസ്ലാമിന്റെ നിയമം വേറൊന്ന്. രണ്ട്, ഇസ്ലാം വേറെ, ശരീഅത്ത് വേറെ. ശരീഅത്ത് നിയമങ്ങൾ വരുന്നത് ഇസ്ലാമിനും 200 കൊല്ലങ്ങൾക്ക് ശേഷമാണ്. എങ്ങനെയുണ്ട് നിങ്ങൾ ഇത്? ഈ കാലം വരെ പറഞ്ഞൊരു വഹാബിയെ കേരളത്തിൽ നിങ്ങൾക്ക് അറിയോ? നിങ്ങളെന്താ കേൾക്കണേ? നിങ്ങളവിടെ എന്താ ഞാൻ പറയുന്നത്? നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഇസ്ലാം അല്യോമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞു വന്നതിന് ശേഷമാണ്, കഴിഞ്ഞിട്ട് 200 കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? ഇസ്ലാമിന്റെ ലോ, ഇസ്ലാമിന്റെ ലോസ് നിയമങ്ങൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ ആങ്കർ ചോദിക്കുന്നുണ്ട് അയാളോട്, അപ്പോൾ ഇസ്ലാമിക നിയമങ്ങൾക്ക്, ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇസ്ലാമിന്റെ പഴക്കം ഇല്ല അല്ലേ? അപ്പോൾ ഉടനെ മറുപടി ഇല്ല. ഒന്നുകൂടി മനസ്സിലായില്ല. ഇസ്ലാം വന്നിട്ട് 200 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ വന്നത്. അപ്പോൾ ആങ്കർ ചോദിക്കാൻ ഇയാളോട് എന്ത്? അപ്പോൾ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇല്ല അല്ലേ? ഉടനെ മറുപടി ഇല്ല. പെണ്ണുങ്ങൾക്ക് അനീതി ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിക ശരിയാ വന്നത്. കാരണം ശരീഅത്തിനെ നിയമങ്ങളായി ക്രോഡീകരിക്കുന്നതിൽ മുന്നിൽ നിന്ന ക്രോഡീകരിക്കപ്പെട്ടു എന്നല്ലേ ഉള്ളൂ. നിയമം ആരെ കാലത്തുണ്ട്? മുത്തുനബിയുടെ കാലത്തില്ലേ? സിദ്ദീഖുൽ അക്ബർ നിയമം അനുസരിച്ച് പറ, അതൊരു സ്കൂൾ ഓഫ് ഒരു മദ്ഹബാക്കിന്നല്ലേ ഉള്ളൂ. ആര്?
പറ, മാലിക്കി ആയാലും അബു ഹനീഫ ആയാലും നിയമങ്ങൾ ഒരു വ്യവസ്ഥാപിതമായ ഗ്രന്ഥത്തിലും ചട്ടക്കൂടിലാക്കി തന്നെ ഉള്ളൂ. നിയമങ്ങൾ നബിക്കില്ല കാലത്തുണ്ട്, ആരുടെ കാലത്തുണ്ട്? പറ, സിദ്ദീഖ് ഖുലഫാഉ റാഷിദീന്റെ കാലത്ത് മൊത്തമുണ്ട്. എന്നാൽ ഇസ്ലാം വന്നിട്ട് നിങ്ങളത് പരിശോധിക്കണം, ഇന്ന് പരിശോധിക്കും. 200 കൊല്ലം കഴിഞ്ഞാണ് ഇസ്ലാമിക നിയമങ്ങൾ വന്നത്. ഒന്ന്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നു, അപ്പോൾ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇല്ല അല്ലേ? ഇല്ല. ഇത് ഇസ്ലാമോ കുഫറോ? ഇതെന്താ പറയാ? ഇത് കുഫർ അല്ലെങ്കിൽ പിന്നെ ഇതെന്താ? എന്തെങ്കിലും അറിയാതെ പോയത്? നിങ്ങൾ ഇനി എല്ലാവരും കൂടെ ഇന്ന വിചാരണയും കോഴിക്കോട് യോഗം കൂടി വിളിച്ചാൽ നിങ്ങൾ ഇന്ന വിചാരണയോളി, നിങ്ങൾ ഇന്ന വഷളാക്കിക്കോളി, എനിക്ക് ഉറപ്പാ എന്റെ റബ്ബ് കബൂലാക്കും. എന്റെ റബ്ബിന് വേണ്ടിയല്ലാതെ ഞാൻ നിങ്ങളെ ചീത്ത കേട്ടിട്ടില്ല, കേൾക്കൂല. ഇന്ന ജനം ചീത്ത പറഞ്ഞത് ഒന്നിന്റെ പേരിലല്ല, അള്ളാഹ് വേണ്ടി മാത്രം. കഴിഞ്ഞില്ല. പിന്നെ അയാൾ പറയാണ് എന്ത്? അപ്പോൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതമായി. ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ പെൺകുട്ടി ആയിരിക്കാം സദസ്സെന്നിട്ട് അയാൾ കൗണ്ടർ ചെയ്തു, അങ്ങനെ പറയരുത്. ഈ ഹുദവിയോട് അതും അതിൽ കണ്ടു ജമാഅത്തെ ഇസ്ലാമിയുടെ ആ പെൺകുട്ടിയുടെ ആ ബ്രൈറ്റ്നസ് ഒക്കെ കണ്ടാൽ തോന്നും നമ്മൾ നാടൻ പെണ്ണല്ല, മനസ്സിലായില്ലേ? ആ പെൺകുട്ടിയുടെ 2019 നടന്ന സംഭവം. അപ്പൊ ഈ പെൺകുട്ടി പറയാണ്, അങ്ങനെ പറയരുത്, ഇസ്ലാമിക നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതം എന്ന് പറയാൻ പാടില്ല. കൗണ്ടർ ചെയ്യുന്ന പെണ്ണ, കാരണം കൂടുതൽ ഉത്തരവാദിത്വവും ബാധ്യതയും ഉള്ളത് പുരുഷനായതുകൊണ്ടായി ആണല്ലോ കൂടുതൽ സമ്പത്തും സൗകര്യവും അധികാരവും ആർക്ക് കൊടുത്തത്? പുരുഷന് കൊടുത്തത്. പെണ്ണിന് അത്ര ഉത്തരവാദിത്വമില്ല, അവ ബാധ്യതയുമില്ല. പെണ്ണിൻ്റെ എപ്പോഴും പെണ്ണിന്റെ കയ്യിൽ തന്നെ ബാക്കിയാകും. അപ്പോൾ ഒരു ബാലൻസ് സൊസൈറ്റിയിൽ ഉണ്ടാക്കലാണ്, ഇല്ലെങ്കിൽ പറ്റ തകർന്നു പോകും പുരുഷൻ. കാരണം പെണ്ണിന് വേണ്ടി ചെലവാക്കേണ്ടത് ആരാണ്? പുരുഷനാണല്ലോ. അപ്പൊ സൊസൈറ്റിയിലെ ബാലൻസ് പറ്റ നഷ്ടപ്പെടും എന്നത് കൊണ്ടാണല്ലോ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഇസ്ലാമിക ശരീരത്തിനെ അതിന്റെ പേരിൽ നിങ്ങൾ ആക്ഷേപിക്കരുതെന്ന് ഹുദവിയോട് കൗണ്ടർ ചെയ്യുന്നത് ആരാ? ഒരു സാധു പെൺകുട്ടി, ഒരു 18-20 വയസ്സ് അത്രയാ കുട്ടിക്കുള്ളൂ. അപ്പോഴും ഇയാൾ കൗണ്ടർ ചെയ്യും, അല്ല ശരിയല്ല, ശരിയല്ല. എന്നിട്ട് അയാൾ അവിടെ ഉദ്ധരിക്കുന്നത്, നിങ്ങൾ അയാൾ പറയുന്നത്, നിങ്ങൾ എന്താ പറയാ, നിങ്ങൾ ഫാത്തിമ വദൂദിനെ കണ്ടുപിടിക്കുക. ഫാത്തിമ വദൂദിനെ കണ്ടു, ഫാത്തിമ വദൂദിനല്ലേ അവരുടെ പേര്? ആമിന വദൂദ്, അതെ സോറി, ആമിന വദൂദിനെ കണ്ടു. ഇതാണ് ആമിന വദൂദ്. ഈ പെൺകുട്ടിയോട് മറുപടി പറയാൻ വേണ്ടി ഹുദവി ഉടനെ തന്നെ ഉദാഹരിക്കുന്നത് നിങ്ങൾ ആമിന വദൂദിന്റെ പുസ്തകം വായിക്കി പ്രഭാഷണങ്ങൾ കേൾക്കുന്ന. ആരാ Amina Wadud? Amina Wadud the first American woman imam. അമേരിക്കയിൽ ആണുങ്ങളെ ബാക്കിൽ നിർത്തി ഇമാം നിസ്കരിച്ച ആദ്യത്തെ ആളാണ് ആര്? ആമിന വദൂദ്. നിങ്ങൾ എന്നോട് കയർക്കല്ല വേണ്ടത്, നിങ്ങൾ ആമിന വദൂദിന്റെ ഗ്രന്ഥങ്ങൾ വായിക്കണം. ഇതാരല്ല പറയുന്നത്? ഇത് ഏത് ISM-കാരനാണെങ്കിൽ നമുക്ക് പറയാം, ഒരു പണ്ട് അങ്ങനെയല്ലേ. ഏതെങ്കിലും ഒരു ISM-കാരനോ KNM-കാരനോ ഒരു മൗലവി ഇക്കാലം വരെ ഇസ്ലാമിക നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എവിടെ എത്തി നമ്മൾ? പിന്നെ അയാൾ ഉദ്ധരിക്കുന്നത് എന്താ പറയാ, പിന്നെ അതേപോലെയുള്ള ചില സ്ത്രീകളെയാണ്, എന്താ പറയാ, ഒരു നർഗീസിന് നല്ല സ്ത്രീ ഉണ്ടല്ലോ, മൊറോക്കക്കാരി, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതാണ് ആ പ്രോഗ്രാം, ഇതാണ് ആ പ്രോഗ്രാം.
ഡൂൾ ന്യൂസിന് അദ്ദേഹം കൊടുത്ത അഭിമുഖം, ഇസ്ലാമും ശരിയാത്തും ഏകശിലാത്മകമായ ഒന്നല്ല. ഓ, എന്നാ പിന്നെ എന്തിനാ MESനെ പുറത്താക്കിയത്? ഏകശിലാത്മകമായ ഒന്നല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊട്ടിക്കാൻ പറ്റാത്തൊരു പാറയല്ല. അതായത് എപ്പോഴും അതിനെ മാറ്റി തിരുത്താം. ഇതാരാ പറയുന്നത്? ദാറുൽഹുദയുടെ പ്രധാന മെയിൻ പ്രൊഡക്റ്റ്. ബാക്കിയുള്ള കുട്ടികൾക്ക് കൂലിയാകാൻ പഠിക്കുക. അപ്പൊ എങ്ങനെയെങ്കിലും അവരൊക്കെ 27-ാം ദ്വാരക്ക പഠിച്ചോനെ ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കൂലിയാക്കി കൊണ്ടാണ്. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അത്രയും വലിയ സ്വീകാര്യതയാണ് ഈ വ്യക്തിക്ക്. ചിന്തിക്ക്, ഇസ്ലാമും ശരിയാത്തും ഏകശിലാത്മകമായ ഒന്നല്ല. എന്താ അർത്ഥം? അതായത് ഒരു പൊട്ടിക്കാൻ പറ്റാത്ത പാറയല്ല, പല പീസൊക്കെ ആക്കാം, അവിടെ കൂടി മാറ്റം തിരുത്തൊക്കെ ചെയ്യാ. മാറ്റി തിരുത്തണം. ഒരു മാറ്റി തിരുത്തിയോ? MESകാർ മാറ്റി തിരുത്തിയോ? ഇല്ല. ഇസ്ലാമിക ശരീഅത്ത് മാറ്റി തിരുത്തപ്പെടേണ്ടതാണ് എന്ന് വാദിച്ചതിനാണ് നമ്മൾ ആരെ പുറത്താക്കിയത്? MESനെ. ഇപ്പൊ നമ്മളെ കുട്ടികളാണ് വാദിക്കുന്നത് എന്ത്? ഇസ്ലാമും ഇസ്ലാമിക ശരീഅത്തല്ല, ഇസ്ലാമും ശരീഅത്തും ഏകശിലാത്മകമായ ഒന്നല്ല. അപ്പൊ ശരീഅത്തും വേണമെങ്കിൽ പൊളിക്കാം, ഇസ്ലാമിക ശരീഅത്തിനല്ല. ഇസ്ലാമും ശരീഅത്തും ഏകശിലാത്മകമായ ഒന്നല്ല. അപ്പൊ ശരീഅത്തും മാറ്റാം വേണമെങ്കിൽ, പറയാ ഇസ്ലാമിനെയും മാറ്റാം. ഡൂൾ ന്യൂസിന് 2019 കൊടുത്ത അഭിമുഖം അത് നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട വിദ്യാർത്ഥി. എന്തേ ഇതുവരെ കേരളത്തിൽ പണ്ഡിതന്മാർ ചർച്ചയാക്കാഞ്ഞു? ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ എവിടെയാ? അമേരിക്കയിലോ? എന്തെങ്കിലും പറ്റിയത്? അതായത് ഇവരൊക്കെ താങ്ങാൻ ഇവിടെ പൊളിറ്റീഷ്യന്മാർ ഉള്ളത് കൊണ്ട് പൊളിറ്റീഷ്യന്മാരെ പിണക്കാൻ പണ്ഡിതന്മാർ തയ്യാറല്ല. ബസ്. വേറെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്, ചരിത്രങ്ങൾ പുരുഷ കേന്ദ്രീകൃതമായി എഴുതുന്ന രീതിക്ക് മാറ്റം വരേണ്ട കാലം അതിക്രമിച്ചു. അപ്പൊ ഇതുവരെ നമ്മളെ ചരിത്രം, ഇസ്ലാമിക ചരിത്രമെല്ലാം എഴുതി വന്നത് ഏത് രീതിയിലാണ്? പുരുഷ കേന്ദ്രീകൃതം. അത് മാറ്റി തിരുത്തണം. വേറൊന്ന്, ഒരു നിയമമല്ല, ലോക ചരിത്രത്തിലെ പല ജനതയാണ് ഇസ്ലാം. എങ്ങനെയുണ്ട്? ഞാൻ വിശദീകരിക്കുന്നില്ല. ശരി, അങ്ങനെ ഒരു കുട്ടി 2019 ഇതൊക്കെ വിട്ടത്. അദ്ദേഹത്തിന് ഈ 2019 ശേഷം ഇതുവരെയും അദ്ദേഹത്തിന് ദാറുൽഹുദ കൊടുത്തിട്ട അഭിനന്ദനങ്ങൾക്ക് കയ്യും കണക്കും ഇല്ല, കയ്യും കണക്കില്ല അത് കൊടുത്ത അഭിനന്ദനങ്ങൾക്ക്. ഹാദിയയുടെ വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. Mahmoud Hudawi Kuriya wins Infosys prize worth 84 lakhs. 84 ലക്ഷത്തോളം ഉള്ള വലിയ ഒരു അവാർഡിന് മഹ്മൂദ് ഹുദവി കൂരിയ അർഹ.